ജെയ്ക് സി തോമസ്, നമ്മൾ നമ്മളുടെ ഞാൻ ചർച്ചയുടെ തുടക്കത്തിൽ അങ്ങില്ലാതിരുന്നത് കൊണ്ട് കേൾക്കാതിരുന്നതാണ്, എന്നിരുന്നാലും പറഞ്ഞത് നമുക്ക് അഭിമാനിക്കാൻ ഏറെയുണ്ട് നമ്മുടെ മെഡിക്കൽ കോളേജിനെ പറ്റി. അതുപോലെ തന്നെ നമുക്ക് അപമാനം തോന്നുന്ന മനുഷ്യൻ എന്ന നിലയ്ക്ക് നമ്മൾ പരാജയപ്പെട്ടു പോകുന്ന പല കാഴ്ചകളുണ്ട്. ഡോക്ടർ തന്നെ എടുത്ത് പറയും. ഇപ്പം ഞാൻ ഇതിനു മുൻപ് ഒരു ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഒരു സുഹൃത്ത് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയതിനെ തുടർന്ന് ഞാൻ അവിടെ ചെല്ലുമ്പോൾ ആ ജനറൽ വാർഡിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് മനുഷ്യനായിരിക്കുന്നതിൻ്റെ പേരിൽ എന്തെങ്കിലും തരത്തിൽ അനുഭവിച്ചിട്ടുള്ള മുഴുവൻ പ്രിവിലേജുകളോടും പുച്ഛം തോന്നിയ സമയമാണ്. അങ്ങനെ എല്ലാ ദിവസവും അനുഭവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ആ നിലയ്ക്ക് പോയാൽ പോരാ നമുക്ക് എന്ന് ഇപ്പോൾ ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറയുന്ന സമയത്ത് അതങ്ങനെയല്ല, അവിടെ എല്ലാം പെർഫെക്റ്റ് ആണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ ഞാനടക്കമുള്ള മാധ്യമപ്രവർത്തകരോ മറ്റുള്ളവരോ വിളിച്ചു പറഞ്ഞാൽ രാഷ്ട്രീയ താല്പര്യം അതിൽ ആരോപിക്കപ്പെടും എന്നുള്ളത് കൃത്യവുമാണ്. ഈ നിലയ്ക്ക് പോയാൽ മതിയോ നമുക്ക്? ഇങ്ങനെ നിസ്സംഗതയും ഇങ്ങനെ കെടുകാര്യസ്ഥതയും മതിയോ നമ്മുടെ ആരോഗ്യ സംവിധാനത്തിന്?
അല്ല, അക്കാര്യത്തിൽ നമുക്കാർക്കും ഇതുവരെ ഇപ്പോൾ ഇതിനെ സംബന്ധിച്ച് പ്രതികരണം നടത്തിയിട്ടുള്ള കേരളത്തിലെ സർക്കാർ അല്ലെങ്കിൽ സർക്കാരിൻ്റെ വകുപ്പുമായി ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള വിവിധ വിഭാഗത്തിൽ വരുന്ന ആളുകൾ, അക്കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും ശ്രദ്ധേയമായ പ്രതികരണം നടത്തിയത് ബഹുമാനിയായ ആരോഗ്യവകുപ്പ് മന്ത്രി തന്നെയാണ്. ഈ ഒരു പ്രതികരണത്തിന്റെ ഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും കാണാൻ കഴിഞ്ഞത് എന്താണ്? ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വകുപ്പ് മേധാവി കൂടിയായിട്ടുള്ള ബഹുമാനിയനായ ഡോക്ടർ ഹാരിസ്, ഞാൻ മനസ്സിലാക്കുന്നു, അദ്ദേഹം നടത്തിയ പ്രതികരണത്തെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തുമെന്നുള്ളതാണ്. അത് അത് അല്ലാതെ അദ്ദേഹത്തിനെതിരെ ഇപ്പൊ തന്നെ ഒരു കുറ്റപത്രം തയ്യാറാക്കി അദ്ദേഹം സർവീസ് സംഘടനാ രംഗത്തെ ചട്ടങ്ങൾ ഏതൊക്കെ ലംഘിച്ചു എന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിനെതിരെ മെമ്മോ കൊടുത്ത് അദ്ദേഹത്തെ ഇപ്പോൾ തന്നെ സസ്പെൻഷനിലേക്കോ ഡിസ്മിസലിലേക്കോ നയിക്കുന്ന ഒരു നടപടി, ഒരു പ്രതികാര മനോഭാവം ആ നിലയിലേ ആയിരുന്നില്ല കേരളത്തിലെ ഗവൺമെന്റ് ഈ കാര്യങ്ങളെ സ്വീകരിച്ചിട്ടുള്ളത്. തുറന്ന മനസ്സോടുകൂടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ശസ്ത്രക്രിയകൾ മുടങ്ങുന്ന ഒരു സമീപനം ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ അത്തരത്തിൽ അവശ്യ സാധനങ്ങളുടെ ലഭ്യതയിൽ കുറവ് നേരിടുന്നത് മുഖാന്തരം സർജറികൾ മുടക്കപ്പെടുകയും സാധാരണക്കാരായ രോഗികൾ ബുദ്ധിമുട്ട് വലിയ തോതിൽ അനുഭവിക്കപ്പെടുകയും ചെയ്യുന്നൊരു അന്തരീക്ഷമുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ അക്കാര്യം അംഗീ പരിശോധിക്കും. പരിശോധിച്ചിട്ട് അത്തരത്തിലുള്ള ക്രമക്കേടുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മാപ്പർഹിക്കാത്ത കുറ്റം ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ മെഡിക്കൽ കോളേജ് അധികൃതരുടെ ഭാഗത്ത് നിന്ന് സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പരിശോധിച്ച് നടപടിയെടുക്കുക മാത്രമല്ല, ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം ചൂണ്ടിക്കാണിക്കാൻ ഭാവിയിൽ ഒരു കാരണമുണ്ടാകാത്ത വിധം ആ കാര്യങ്ങളെ പരിഹരിച്ച് മുമ്പോട്ടേക്ക് പോകുക. ഇക്കാര്യത്തിൽ തുറന്ന സമീപനമാണ് ഗവൺമെന്റിനുള്ളതെന്നുള്ളതാണ് എനിക്ക് മാത്രമല്ല ബഹുമാനിയായ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ പ്രതികരണം.
ജേക്ക്, ഇപ്പോ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ തള്ളി പറയാൻ കഴിയാത്ത പലവിധ കാര്യങ്ങളുണ്ട്. ഒന്ന് അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡാണ്, അദ്ദേഹത്തിന്റെ ഹിസ്റ്ററിയാണ്, മറ്റൊന്ന് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമാണ്. അങ്ങനെ തള്ളി പറയാൻ കഴിയാത്ത പല കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങൾ ആദ്യമായി ഉന്നയിക്കപ്പെടുന്ന ഒന്നല്ല. അദ്ദേഹം തന്നെ മൂന്ന് മാസങ്ങൾ അവിടെ കയറി ഇറങ്ങി നടന്നിട്ടുണ്ട്. അപ്പൊ ഇത് സംവിധാനം അറിഞ്ഞിട്ടില്ല, ഇപ്പൊ പൊട്ടി വീണതാണെന്നൊക്കെ പറയുന്നത് കടുത്ത നിഷ്കളങ്കതയായി പോകും. അങ്ങനെ സർക്കാരിന്റെ ഭാഗത്തോ സർക്കാരിന്റെ മുന്നിലേക്കോ സംവിധാനത്തിന് മുന്നിലേക്കോ ഈ പരിമിതികൾ വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാണ് അവിടെ ഈ സംവിധാനം എന്നതൊരു ചോദ്യമല്ലേ ജെയ്ക്ക്? ഇത് കാണാനല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമുക്ക് അവിടെ ഈ ഈ വകുപ്പിനെ അല്ലെങ്കിൽ ഈ സംവിധാനത്തെ, ഈ ആശുപത്രിയെ നയിക്കാൻ വേണ്ടി നമ്മൾ അവിടെ ശമ്പളം കൊടുത്തു വെച്ചിട്ടുള്ള ആളുകൾ?
എനിക്ക് തോന്നുന്നു ഈ ചോദ്യത്തിന്റെ ഘട്ടത്തിൽ അല്പസമയമെടുത്തൊരു വിശകലനത്തിന് പ്രസക്തി ഉണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ഡോക്ടർ ഹാരിസ് ഉന്നയിച്ച കാര്യങ്ങളെ മുഖവിലക്കെടുത്തുകൊണ്ടാണ് നമ്മുടെ നാടൊട്ടുക്കും, പ്രത്യേകിച്ച് സർക്കാർ അതിന്റെ പ്രതിനിധികളൊക്കെ ഈ കാര്യത്തിൽ അന്വേഷണം നടത്തി ആവശ്യമായ സമീ ആവശ്യമായ തീരുമാനങ്ങളെടുത്ത് പരിഹാരയോഗ്യമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ ആ വിധത്തിൽ അഭിസംബോധന ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇപ്പോൾ എൻ്റെ ഓർമ്മ ശരിയെങ്കിൽ അല്പ വർഷങ്ങൾക്ക് പുറകിലായിരുന്നു, എന്ന് വെച്ചാൽ ഒരു മൂന്നോ നാലോ വർഷങ്ങൾക്ക് പുറകിലായിരുന്നു വയനാട് ജില്ലയിൽ സർവജന ഹയർ സെക്കൻഡറി സ്കൂൾ, അങ്ങയുടെ ആങ്കർ എന്ന നിലയിൽ അങ്ങയുടെ ഓർമ്മയിലുണ്ടാകുമല്ലോ, ഷഹല റഷീദ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി പാമ്പ് കടിയേറ്റ് മരണപ്പെടുന്ന അങ്ങേയറ്റം ദുഃഖകരമായ ഒരു സംഭവവികാസമുണ്ടായി. പക്ഷെ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം അഭിമാനകരമായ ഒരു മുന്നേറ്റത്തിലേക്ക് നടന്നു നീങ്ങുമ്പോഴാണ് അത്യന്തം ദാരുണമായ സംഭവവികാസമുണ്ടായത്. ഈ സംഭവവികാസം ഉണ്ടായി എന്ന ഒറ്റ കാരണത്താൽ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗമാകെ തകർക്കപ്പെട്ട അങ്ങേയറ്റം ദാരുണമായ രണ്ടായിരത്തി പതിനാറിന് പുറകിലെ ഒരു അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുന്നു എന്നൊരു തീർപ്പിന് സാധ്യതയുണ്ടോ? ഇല്ല എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. ഇവിടെ ഡോക്ടർ ഹാരിസ് ഉന്നയിച്ച വിമർശനം അല്ലെങ്കിൽ അദ്ദേഹം ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ പ്രസക്തമാണ്, പ്രധാനപ്പെട്ടതാണ് എന്ന് അംഗീകരിക്കുന്നതോടൊപ്പം തന്നെ അത് പരിഹരിക്കാൻ ആവശ്യമായ അടിയന്തരമായ ശ്രമങ്ങൾ ഉണ്ടാവേണ്ടതുണ്ടെന്നും അങ്ങയുടെ ചോദ്യത്തിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ ആ കാര്യത്തിൽ ദയാരഹിതമായ ഒരു കാലതാമസം, ഒരു കാലവിളംബം ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനിൽ നിന്നോ അധികൃതരിൽ നിന്നോ പൊതുവിൽ സർക്കാരിൽ നിന്നോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിച്ചുകൊണ്ട് മുമ്പോട്ടേക്ക് പോവുക എന്ന സമീപനമാണ് ഈ ഘട്ടത്തിൽ പോലും സ്വീകരിക്കുന്നത്. പക്ഷേ ഞാൻ അടിവരയിടുന്നു, പക്ഷേ അതിന്റെ മറവ് പിടിച്ചുകൊണ്ട് കേരളത്തിലെ ആരോഗ്യരംഗം ആകെ I C യുവിലാണ്, കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ ആകെ കാഷ്വാലിറ്റിയിലാണ്. ഞാൻ ഈ സൂചിപ്പിച്ച രണ്ട് പ്രയോഗങ്ങളും അങ്ങയുടെ സ്ഥാപനമായ മാതൃഭൂമിയുടെ ദിനപത്ര രൂപത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിലും പതിനാലിലും വന്ന ദീർഘകാലം നീണ്ടു നിൽക്കുന്ന അന്വേഷണ പരമ്പരയുടെ തലവാചകമാണ്. കേരളത്തിന്റെ മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിയിലാണോ, കേരളത്തിന്റെ ആരോഗ്യരംഗം I C യുവിലാണോ? അങ്ങനെ ഒരു പ്രതീതി നിർമ്മാണം നടത്താൻ ചില കുയുക്തികൾ, ചില കുബുദ്ധികൾ ഈ അവസരത്തെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നതായി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഈ ഒരു സംഭവത്തെ മുൻനിർത്തി കേരളത്തിലെ ആരോഗ്യരംഗമാകെ മോശം, കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ പൊതുജനാരോഗ്യ സംവിധാനമാകെ തകർക്കപ്പെട്ടു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിന്റെ മുമ്പിൽ
ജയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ചും പതിനാറും എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു നിൽക്കാൻ പഴയ സർക്കാരും പുതിയ സർക്കാർ അധികാരത്തിൽ വന്ന സമയവും ഒക്കെ പറയാൻ കഴിയും. ഒൻപത് വർഷം ജയ്ക്ക്, ഒൻപത് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴെന്താ കുറച്ചു മുൻപ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറയുകയും ഞങ്ങൾ ദൃശ്യങ്ങൾ കാണിക്കുകയും ചെയ്ത് നമ്മുടെ മെഡിക്കൽ കോളേജിനുള്ളിലെ ദൃശ്യങ്ങളാണ്. പോയി നിൽക്കാൻ മനുഷ്യരായവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരം ദൃശ്യങ്ങളാണ്. പരിമിതികളേറെയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണെങ്കിലും മനുഷ്യരാണ് എന്നൊരു ഓർമ്മ നമുക്ക് വേണ്ടതുണ്ട് എന്ന് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു ജയ്ക്ക്. അതിനൊപ്പം തന്നെ ജയ്ക്ക്, ഇപ്പോ ശരിയാണ് വിദ്യാഭ്യാസ രംഗത്ത് മാറ്റം വന്നിട്ടുണ്ട്. പക്ഷെ അവിടെ പാമ്പ് കടിയേറ്റൊരു കുഞ്ഞ് മരിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായും വിമർശനങ്ങൾ ഉണ്ടാകും. ഇവിടെ ഒരു ഡോക്ടർ ഫേസ്ബുക്കിലൂടെ വിളിച്ച് പറയുന്നത് വരെ ഈ സംവിധാനം അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് എത്ര വലിയ അജ്ഞതയാണ് എന്നാണ് ഞാൻ അങ്ങയോട് ചോദിച്ചത്.
ആ അവിടെയാണ് അങ്ങനെ ഇതിന് മറുപടി പറയാൻ അങ്ങ് അനുവദിക്കുമെന്ന് കരുതിക്കൊണ്ട് ഞാൻ അങ്ങയുടെ ചോദ്യത്തിലേക്ക് വരികയാണ്. അതായത് അവിടെയാണ് നമ്മൾ കാണേണ്ടത് കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ മുന്നേറ്റം അല്ലെങ്കിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ മുന്നേറ്റം ഒൻപത് വർഷക്കാലയളവിനെ മാത്രം ചരിത്രമെടുത്ത് നമ്മൾ പരിശോധിക്കപ്പെടാൻ പാടില്ല. കേരളം എവിടെ നിന്നിരുന്നു, ഇന്ന് എവിടെ നിൽക്കുന്നു, കേരളം ഏവിധം തകർന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ പ്രശ്നങ്ങളുടെ കൂടെ പശ്ചാത്തലത്തിൽ ഇന്നു കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ ഇന്ത്യയിൽ ഇവിടെ അടയാളപ്പെടുത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ കഴിഞ്ഞ പതിനഞ്ച് ഇരുപത് വർഷക്കാലത്തിന്റെ അനുഭവത്തിൽ ഇപ്പോൾ കേരളത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ രംഗം ഏ വിധത്തെ നമ്മൾ അടയാളപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതിന് ഏകപക്ഷീയമായ ഒരു പ്രത്യേക കാലയളവിനെ മാത്രം എടുത്ത് പരിശോധിച്ചാൽ മതിയാകില്ല.
അല്ല, ആ കാലയളവ് അങ്ങ് പറഞ്ഞതാണ് ജയ്ക്ക്, രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് അങ്ങ് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഞാനത് ചൂണ്ടിക്കാണിക്കാൻ കാരണം എന്താണ്? അങ്ങ് സൂചിപ്പിച്ചു ഇപ്പോൾ
രണ്ടാമത്തെ കാര്യം, ഇത് പരിഹരിക്കാനുള്ള പ്രശ്നങ്ങളുണ്ട്, പരിമിതികളുണ്ട് എന്നത് ഞാൻ എടുത്തു പറയുന്നു. എനിക്ക് അങ്ങ് പറയുന്നത് പോലെ അങ്ങനെ അടച്ചാക്ഷേപിക്കുന്ന നിലപാടോ അജണ്ടയൊന്നുമില്ല. പരിമിതികളുണ്ട് എന്നും പ്രശ്നമുണ്ടെന്നും പണമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷെ അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് ന്യായമല്ല ജെയ്ക്ക്. സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നത് ന്യായമല്ല. അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെങ്കിൽ ആ ശ്രദ്ധ വേറെ എവിടെയായിരുന്നു എന്നാണ് ചോദിച്ചത്.
എനിക്ക് അങ്ങനെ ഒരു വാദമില്ല. ആങ്കർ എന്റെ തൊട്ട് മുമ്പുള്ള മറുപടികൾ വേണ്ട വിധം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അത് പി സി ആറിനോട് പറഞ്ഞിട്ട് ഒന്നുകൂടെ പരിശോധിക്കാൻ പറയണം. ഞാൻ ഈ കാര്യത്തിനകത്ത് സർക്കാരിന്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല എന്നോ അധികൃതരുടെ മുമ്പിൽ വന്നിട്ടില്ല എന്നൊരു വാചകം ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങല്ല പറഞ്ഞത്, അങ്ങല്ല പറഞ്ഞത്, ആരോഗ്യമന്ത്രിയാണ് പറഞ്ഞത്.
ആ കാര്യങ്ങളടക്കം സർക്കാരിന്റെ ശ്രദ്ധയിൽ പെട്ടിട്ടും
ഇങ്ങനെ ഒരു പരാതി ആരോഗ്യ വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞത് ആരോഗ്യമന്ത്രിയാണ് ശ്രീ ജെയ്ക് സി തോമസ്. ഞാനത് ക്ലാരിറ്റി വരുത്തുകയാണ്. അങ്ങ് വേണ്ട വിധം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഞാൻ ക്ലാരിറ്റി വരുത്തുകയാണ്. സർക്കാരിന് മുന്നിലേക്ക് ഈ പരാതി വന്നിട്ടില്ല എന്ന് പറഞ്ഞത് ആരോഗ്യമന്ത്രിയാണ്. ഡി എം എയുടെ മുന്നിലേക്ക് ഇത് വന്നിട്ടില്ല എന്ന് പറഞ്ഞ ഡി എം എ ആണ്. മറ്റാർക്കും പരാതിയില്ലല്ലോ എന്ന് പറഞ്ഞ ഡി എം എ ആണ്. ഇത് ഈ കയറി നടന്ന് ചെരുപ്പ് തേയുന്ന സമയത്തൊന്നും ഈ സംവിധാനം അറിഞ്ഞിട്ടെങ്കിൽ പിന്നെ ഇവരെന്ത് ചെയ്യായിരുന്നെന്നാണ് ഞാൻ ചോദിച്ചത്. അങ്ങ് പറഞ്ഞു എന്നല്ല.
അല്ല, തീർച്ചയായിട്ടും ഇപ്പൊ ബഹുമാന്യനായ ഡോക്ടർ ഹാരിസ് ഉന്നയിച്ച വിഷയത്തിൽ ഈ സർജറിക്ക് ആവശ്യമായ ഒരു ഉപകരണത്തെ സംബന്ധിച്ചുള്ളതാണ് അദ്ദേഹം പ്രധാനമായി കോട്ട് ചെയ്തെന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഇപ്പോൾ അതിന് മാത്രം ഞാൻ എനിക്ക് തോന്നുന്നു ആശുപത്രിയുടെ ചുമതലയുള്ള സൂപ്രണ്ടോ ഡി എം ഐയോ മറ്റോ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറയുന്ന പ്രസക്തമായ ഒരു വാചകം, അതെനിക്ക് തോന്നുന്നു മൂവായിരത്തിലധികം രൂപയുടെ വർധനവ് ഈ ഉപകരണത്തിന്റെ കാര്യത്തിൽ വന്നിട്ടുണ്ട്. ഇത് മൂന്നെണ്ണം വാങ്ങിക്കുമ്പോൾ പതിനായിരത്തോളം രൂപയുടെ തുക വർധനവ് ഉണ്ടാകുന്നു. സ്വാഭാവികമായി ഓഡിറ്റ് ഒബ്ജക്ഷൻ വരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം സൂപ്രണ്ട് ഓർമ്മിപ്പിക്കുന്നു. ഇതാണ് ഈ കാര്യത്തിനകത്തെ കാലവിളംബം അല്ലെങ്കിൽ കാലതാമസത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്.
നോ,
ഇതൊന്നും ഒരു യാഥാർത്ഥ്യമല്ല, ഇതൊക്കെ പരിപൂർണമായ അസംബന്ധമാണ്, പച്ച കള്ളമാണ് എന്ന് നമുക്ക് ആർക്കെങ്കിലും പറയാൻ വേണ്ടി കഴിയുമോ? ഏതെങ്കിലും ഒരു ദിവസം, ഞാൻ മനസ്സിലാക്കുന്നു ഇവിടെ എച്ച് ഡി എസിന്റെ മെമ്പർ അടക്കമുള്ള ആളുകളുണ്ടല്ലോ, ഏതെങ്കിലും ഒരു ദിവസം കേരളത്തിലെ പൊതുജനാരോഗ്യ കേന്ദ്രങ്ങളിൽ, അത് ജില്ലാ ആശുപത്രിയാകട്ടെ, താലൂക്ക് ആശുപത്രിയാകട്ടെ, മെഡിക്കൽ കോളേജ് ആകട്ടെ, അത്തരം കേന്ദ്രങ്ങളിൽ ബന്ധപ്പെടുകയും മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ഉൾപ്പെടെ അല്ലെങ്കിൽ എച്ച് ഡി എസ് ഉൾപ്പെടെ നടത്തുന്ന പർച്ചേസുകളിൽ ഏതെങ്കിലും ഒരു സ്കാനിംഗ് മെഷീന്, സി ടി മെഷീന് അല്ലെങ്കിൽ എം ആർ I മെഷീന് ഇത്യാദിയുള്ള ഉപകരണങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ കേടുപാട് സംഭവിക്കുമ്പോൾ അതിനെ പുനർവാങ്ങാനുള്ള കാര്യങ്ങൾ ഏർപ്പെടുകയും ചെയ്യുന്നതിനെ സംബന്ധിച്ച് സാമാന്യ യുക്തിയുള്ള ഒരാളും ഇത്തരം കാര്യങ്ങളെ തള്ളിക്കളയില്ല എന്നുള്ളതാണ് എൻ്റെ പരിമിതമായ അറിവ്. ഇരിക്കട്ടെ, അങ്ങ് പറയുന്ന വാചകത്തെ ഞാൻ കോട്ട് ചെയ്യുന്നു. അങ്ങ് ചില ദൃശ്യങ്ങൾ കാണിച്ചു എന്ന് പറയുന്നു, ആ വസ്തുതയാണ്. അങ്ങ് എ I മുഖാന്തരം ചിത്രീകരിച്ച ദൃശ്യമൊന്നുമാണെന്ന് പറയുന്നില്ല. പക്ഷേ ഞാൻ ആവർത്തിക്കുന്നു, ഈ കാര്യങ്ങളെ വിലയിരുത്തേണ്ടത് എങ്ങനെയാണ്? കേരളം പോലെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ജനസാന്ദ്രതയുള്ള ഒരു സംസ്ഥാനത്ത് എവ്വിധമാണ് കേരളത്തിന്റെ പൊതുജനാരോഗ്യ ശൃംഖല പ്രവർത്തിക്കുന്നത്? അത് ഇന്ത്യയിലെ മോശമാണ് എന്ന് നമുക്ക് പ്രഖ്യാപിക്കാൻ വേണ്ടി കഴിയുമോ?
ഇല്ല, അത് അങ്ങനെ ഒന്നും ഞാൻ പറയുന്നില്ല ജയ്ക്ക്.
വർത്തമാനകാല ഇന്ത്യൻ സാഹചര്യത്തിൽ ഏറ്റവും മോശപ്പെട്ട
അങ്ങനെ രാഷ്ട്രീയമായി കാണാനോ പരിമിതികളെ കണ്ണടച്ചു കാണാനോ തരത്തിലുള്ള മൗഢ്യമൊന്നും ഇവിടെ ആർക്കുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, പരിമിതികളെ അംഗീകരിക്കുന്നു, അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ നിസ്സംഗതയെ വിമർശിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് ഞാൻ അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് എന്നുള്ളത്. പിന്നെ ഒന്ന്, ഈ പറയുന്ന വിലവർധന ഉണ്ടായത് എച്ച് ഡി എസ് എൽ ഇത് ആവശ്യപ്പെട്ടു, ആവശ്യപ്പെട്ട് പരിഹരിക്കപ്പെട്ടില്ല. ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസ് ആണെങ്കിൽ കളക്ടറുടെ അനുമതി വേണമെന്ന് പറഞ്ഞു. അവിടെ പോയി പിന്നെയും താമസിച്ചു. ഈ താമസത്തിനിടയിലാണ് മുപ്പത്തി ഒന്നായിരം രൂപയുണ്ടായിരുന്നത്, മുപ്പത്തി മൂവായിരം രൂപയുണ്ടായിരുന്നത് നാൽപ്പത്തി ഒന്നായിരം രൂപയെ വർദ്ധിച്ചത്. അപ്പൊ പിന്നെയും കളക്ടറുടെ അടുത്തേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോഴാണ് ഡോക്ടർ ഹാരിസ് വീണ്ടും മന്ത്രിയുടെ ഓഫീസിലേക്ക് ബന്ധപ്പെട്ടത് എന്നുള്ളതൊക്കെയാണ്. അല്ലാതെ ഈ ഈ ഒരൊറ്റ ഓഡിറ്റിംഗ് പ്രശ്നം എന്നുള്ള നിലയ്ക്കല്ല. ഓഡിറ്റിംഗ് പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യത തുറന്നത് പോലും ഈ കെടുകാര്യസ്ഥത കൊണ്ടും ഈ ഈ കെട്ടഴിക്കാതെയുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടുമാണ് എന്ന് പോലും പുറത്തേക്ക് അറിഞ്ഞത് അറിഞ്ഞവരാണ് നമ്മൾ.
ജേക്ക് പറഞ്ഞതിലൊരു.